പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞാൽ പിന്നെ അജിത് ഡോവലിന് ഒന്നുകൂടി ആലോചിക്കാനില്ല. പറഞ്ഞ കാര്യം നടപ്പിൽ വരുത്തുക എന്നത് മാത്രമാണ് ലക്ഷ്യം. ഉക്രൈൻ റഷ്യ സമാധാന ഉടമ്പടി ഇനി അജിത് ഡോവലിന്റെ കയ്യിൽ ഭദ്രമാവുകയാണ്. ഉക്രൈൻ റഷ്യ സമാധാന ഉടമ്പടി ചർച്ചകൾക്കായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് റഷ്യയിലേക്ക് പോകുമെന്ന് റിപ്പോർട്ടുകൾ. രണ്ട് രാജ്യങ്ങളും കഴിഞ്ഞ രണ്ടര വർഷമായി കടന്നുപോകുന്ന ഒരു സംഘർഷം. ആ സംഘർഷത്തിന് മധ്യസ്ഥത വഹിക്കാൻ ഇന്ത്യക്കാകും എന്ന പ്രതീക്ഷയിലാണ് പുതിയ നീക്കങ്ങൾ. അജിത് ഡോവൽ എന്നാണ് റഷ്യ സന്ദർശിക്കുക എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അജിത് ഡോവൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സംരക്ഷകനും മോദിയുടെ സുരക്ഷാ ചുമതലയും മോദിയുടെ ഏറ്റവും അടുത്ത ഉപദേശകനുമാണ്. കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന ബുദ്ധികേന്ദ്രം കൂടിയാണ്. സൈനിക തലവന്മാരെക്കാൾ മുന്നിട്ട് നിൽക്കും അജിത് ഡോവലിന്റെ സ്ഥാനം. ചൈന അതിർത്തിയിലെ മുൻപ് നടന്ന യുദ്ധത്തിൽ അജിത് ഡോവലിന്റെ അന്ത്യശാസനമായിരുന്നു ചൈന സൈന്യത്തെ പിന്മാറ്റിയത്. കാശ്മീരിലും പാക് അതിർത്തിയിലും നടപ്പാക്കുന്ന നയതന്ത്രവും പാകിസ്ഥാനിലെ മുൻ ഇന്ത്യൻ ചാരനായിരുന്ന അജിത് ഡോവൽ തന്നെയാണ്. ഈ ഒരു പരിചയ സമ്പത്ത് തന്നെയാണ് ഇപ്പോൾ ഉക്രൈൻ റഷ്യ സമാധാന ഉടമ്പടിക്കായി അജിത് ഡോവലിന്റെ പേരുയർന്നു കേൾക്കുന്നതിന്റെ പിന്നിലുള്ളതും. അജിത് ഡോവൽ സൈന്യത്തിന്റെ നയതന്ത്രത്തിൽ എങ്ങനെ ഇടപെടുന്നു എന്നതിന് തെളിവായിരുന്നു അമേരിക്കയുമായി പസഫിക്കിലെ സൈനിക വിന്യാസം ചർച്ച ചെയ്തത്. പുതിയ ആയുധങ്ങളുടെ പരീക്ഷണവും ഉപയോഗവും സംയുക്തമായി ഇൻഡോ പസഫിക് സമുദ്ര നീക്കത്തിൽ നടത്താനും തീരുമാനിക്കുകയായിരുന്നു. നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് പോലും ഏഴും എട്ടും ഉപദേശകന്മാർ കൂടെ ഉള്ളപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിക്ക് അജിത് ഡോവൽ മാത്രം മതി. അത്രമാത്രം പവർഫുൾ ആണ് ഈ മനുഷ്യൻ. അത്രമാത്രം പവർഫുൾ എന്ന് മാത്രമല്ല, വിശ്വസ്തനും കൂടിയാണ്. ചൈനയും പാകിസ്ഥാനെയും ഭീകര സംഘടനകളെയും ഒക്കെ വിറപ്പിക്കുന്ന ഇന്ത്യയുടെ തന്ത്രങ്ങളുടെ രാജാവാണ് അജിത് ഡോവൽ എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇന്ത്യൻ പ്രതിരോധം, ആഭ്യന്തരം, വിദേശകാര്യം തുടങ്ങിയ വകുപ്പുകളിൽ അജിത് ഡോവലിന്റെ ഉപദേശവും അഭിപ്രായവും ഇല്ലാതെ ഒരു നയവും പുറത്തു വരാറില്ല. നരേന്ദ്രമോദി നടത്തുന്ന എല്ലാ പോരാട്ടങ്ങളുടെയും ബുദ്ധികേന്ദ്രം കൂടിയാണ് അജിത് ഡോവൽ. അതുകൊണ്ട് തന്നെയാണ് തന്റെ റഷ്യ സന്ദർശനത്തിന് ശേഷം ഇത്തരമൊരു സമാധാന ഉടമ്പടി ചർച്ചകൾക്കായി അജിത് ഡോവലിനെ തന്നെ നരേന്ദ്രമോദി അയക്കാനൊരുങ്ങുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യ സന്ദർശിച്ചിരുന്നു. ഇത് യുദ്ധത്തിന്റെ കാലമല്ല എന്ന് അന്ന് പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനോട് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ ഓഗസ്റ്റിൽ ഉക്രൈൻ സന്ദർശിച്ച മോദി പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും കൂടിക്കാഴ്ച നടത്തി. സമാധാന പരിപാലനത്തിനായി കൂടെയുണ്ട് എന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിരുന്നു. അതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും പുടിനുമായി ഫോൺ സംഭാഷണം നടത്തിയിരുന്നു. ഈ സംഭാഷണത്തിൽ ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ സമാധാന പുനഃസ്ഥാപനവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ചർച്ച ചെയ്യാൻ മോസ്കോയിലേക്ക് അയക്കുന്ന കാര്യം സൂചിപ്പിച്ചിരുന്നതായാണ് വിവരം. സംഘർഷവുമായി ബന്ധപ്പെട്ട് റഷ്യയുമായി ബന്ധപ്പെട്ട മൂന്ന് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും പ്രസിഡന്റ് പുടിൻ ഉൾപ്പെടുത്തിയിരുന്നു. ഞങ്ങളുടെ സുഹൃത്തുക്കളെയും പങ്കാളികളെയും ഞങ്ങൾ ബഹുമാനിക്കുന്നു. അവർ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്നു. പ്രാഥമികമായി ചൈന, ബ്രസീൽ, ഇന്ത്യ. ഈ വിഷയത്തിൽ ഞാൻ ഞങ്ങളുടെ സഹപ്രവർത്തകരുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നുവെന്ന് പുടിൻ പറഞ്ഞിരുന്നു. ഉക്രൈൻ സംഘർഷത്തിന് പരിഹാരം കണ്ടെത്തുന്നതിൽ ഇന്ത്യക്ക് നിർണായക പങ്ക് വഹിക്കാൻ കഴിയും എന്ന് തന്നെയാണ് മറ്റ് ലോക നേതാക്കളുടെയും അഭിപ്രായം. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പ്രസിഡന്റ് സെലൻസ്കിയുമായി ചർച്ച നടത്തിയിരുന്നു. സംഘർഷം പരിഹരിക്കുന്നതിൽ ചൈനയ്ക്കും ഇന്ത്യക്കും പങ്ക് വഹിക്കാനാവും. ഉക്രൈന്റെ അതിന്റെ വിധിയിലേക്ക് കൈവിട്ടുകൊണ്ട് സംഘർഷം പരിഹരിക്കാം എന്ന് കരുതരുത് എന്ന് അവർ പറഞ്ഞിരുന്നു. റഷ്യ ഉക്രൈൻ സംഘർഷം ലോകത്തെ വിഭജിക്കുകയും മിക്ക ആഗോള ശക്തികളും പക്ഷം പിടിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഇത് യുദ്ധത്തിന്റെ യുഗമല്ല എന്ന് പ്രധാനമന്ത്രി മോദി ഊന്നി പറഞ്ഞുകൊണ്ട് ഇന്ത്യ നിരന്തരം സമാധാനത്തിന് ആഹ്വാനം ചെയ്തു. എന്തുകൊണ്ടും ഇന്ത്യയുടെ സമാധാന ശ്രമങ്ങൾക്കായി അയക്കാൻ പറ്റിയ ഏറ്റവും നല്ല വ്യക്തി തന്നെയാണ് അജിത് ഡോവൽ. എന്ത് എവിടെ ഉപയോഗിച്ചാൽ വിജയിക്കും എന്നുള്ളത് അജിത് ഡോവലിനെ പോലെ അറിയുന്ന മറ്റൊരാൾ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ ഈ ഒരു തിരഞ്ഞെടുക്കൽ വളരെ ഗംഭീരമായ തിരഞ്ഞെടുക്കലാണ് എന്ന് തന്നെയാണ് അജിത് ഡോവലിനെ കുറിച്ചും അജിത് ഡോവലിന്റെ നീക്കങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ കഴിവിനെക്കുറിച്ചും അറിയുന്ന ഓരോരുത്തരും ചിന്തിക്കുന്നത്. News desk Karma News.